ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊച്ചു യാത്രാ വ്ളോഗാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മൾ പോയത് അടുത്തുള്ള അരുവിക്കര ഡാമിലോട്ടാണ്. അവിടെ നല്ല കാണാൻ നല്ല കാഴ്ചകളും മനോഹരമായ പ്രകൃതിയും മലയിടുക്കുകളും അതിനടുത്ത് ചേർന്നൊരു ക്ഷേത്രവും ഒക്കെ ഉള്ള ഒരു ഡാമാണ് അരുവിക്കര ഡാം.
I wish that I could my emotions in a healthy manner and just become the right person actually matters.
കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ Nedumangad താലൂക്കിലെ അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ അരുവിക്കരയാണ് ഈ അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്നത്.
Every day, drive my car to my little job.
Karamana ആറിൻ്റെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ arch dam ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ ഡാമിനടുത്ത് പുരാതന പാറയിൽ കൊത്തിയ ഒരു ക്ഷേത്രമുണ്ട്.
Find some peace in the stations for
ചരിത്രത്തിലും ആത്മീയതയിലും താല്പര്യമുള്ളവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് അരുവിക്കര ഡാം.
I wish there was a song floating as the tide.
ശാന്തമായ അന്തരീക്ഷവും മനോഹരമായ കൊത്തുപണികളും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. പിന്നെ ഇതിനടുത്തോട്ട് ഒരു
Wish there was a song
ഇതിനടുത്തായിട്ട് ഒരു മീൻ കടവുണ്ട്. അവിടെ നമുക്ക് കപ്പലണ്ടിയോ കടലയോ എന്തെങ്കിലും മേടിച്ച് അതിലിട്ട് കൊടുത്താൽ ശരിക്കും മീനുണ്ടെന്നാണ് പറയുന്നത്.
the tide.
പക്ഷേ ഞങ്ങൾ പോയതിൻ്റെ അന്ന് ഭയങ്കര വെള്ളമായിരുന്നു. എന്ന് വെച്ചാൽ മലയിൽ ഇവിടെ നല്ല മഴ പെയ്തതുകൊണ്ട് ഇതിന് നല്ല ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയില്ല.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down.
നമുക്ക് അണക്കെട്ടിൻ്റെ അടുത്തേക്ക് പോകാം. Thiruvananthapuram നഗരത്തിലെ കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഒരു ഡാം കൂടിയാണ് അരുവിക്കര ഡാം.
Got frown on my little face.
Wellington ജലസേചന പദ്ധതിയുടെ ആസ്ഥാനം അരുവിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
Why am I so freaking cute sometimes?
മനോഹരമായ മല മടക്കുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ജലസംഭരണിയുടെ സമീപമായി ജലസേചന വകുപ്പ് നിർമ്മിച്ച് പരിപാലിക്കുന്ന ഒരു ശിവ പാർക്കുണ്ട്. അവിടെ കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവരവിടെ ചെയ്തിട്ടുണ്ട്. കൂടുതലും വിനോദസഞ്ചാരികളെ ഇവിടെ ആകർഷിക്കാറുമുണ്ട്. കളികൾ കണ്ട് കുട്ടികൾക്കൊക്കെ നല്ല പോലെ കളികളൊക്കെ കണ്ട് ജലസംഭരണി സംഭരണിയുടെ കാഴ്ചകളും കണ്ട് കുറേ നേരം സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് അരുവിക്കര ഡാം.
Make you strong as I'm tired of feeling low
ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് വെള്ളമായിരുന്നു. അപ്പം മലയിൽ എവിടെയോ നല്ല മഴ പെയ്യുന്നു. അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരുന്നതും കലങ്ങി മറിയുന്നതും. അതുകൊണ്ട് നമുക്ക് പാറക്കെട്ടുകളൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. നല്ല വെള്ളമായിരുന്നു. ക്ഷേത്രം കണ്ടോ? ഞങ്ങൾ പോയ സമയത്ത് അണക്കെട്ട് ഓപ്പൺ ആയിരുന്നില്ല. അതുകൊണ്ട് നമുക്കങ്ങ് മോ മുകളിലോട്ടൊന്നും കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഈ അണക്കെട്ടിൻ്റെ അടുത്തായിട്ടാണ് ഈ ശിവ പാർക്ക്.
I wish that I could cough out my emotions in a healthy manner
കാണാൻ ഭംഗിയുള്ളതും കുട്ടികളുമായി വന്ന് സമയം ചിലവഴിക്കാനും പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് അരുവിക്കര ഡാം.
and just become the right person that actually matters. And every day I drive my car to my old job
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്ത് comment ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
and find some peace in the stations after a while. But I wish there was a song with your name as the title.
ഇന്നത്തെ ചെറിയൊരു Video ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye.
Wish there was a song with your name as the title. Oh yeah.